1871 ഡിസെന്റ് ഓഫ് മാൻ എന്ന് പറയുന്ന ഒരു കൃതി ഡാർവിൻ എഴുതി. 1859 ഒറിജിൻ ഓഫ് സ്പീഷീസ്, 1871 മനുഷ്യന് വേണ്ടി മാത്രം ഒരു പുസ്തകം എഴുതി. അതിൽ അദ്ദേഹം പറഞ്ഞൊരു സാധനം, മനുഷ്യൻ ഉണ്ടായത് ആഫ്രിക്കയിലായിരിക്കും എന്ന്. യഥാർത്ഥത്തിൽ മനുഷ്യന്റെ ഇന്നുള്ള എല്ലാ മനുഷ്യഗണങ്ങളുടെയും ഉൽപ്പത്തി എന്ന് പറയുന്നത് ആഫ്രിക്കൻ താഴ്വരകൾ, കിഴക്ക് മധ്യ ആഫ്രിക്ക എന്ന് പറയും. We are all Africans in that sense. Gibbon, human, chimpanzee, gorilla, orangutan. നോക്കുക അതിന്റെ സ്ട്രക്ചർ എങ്ങനെ ഇതെല്ലാം ഒരേപോലെ വന്നത്. കഴുത്ത്, തൊറാസിക് ഭാഗം, ലംബാർ ഭാഗം എല്ലാം ഒരേ കണക്ക് വരുന്നു. എഴുന്നേറ്റ് നിൽക്കുന്നു. ചിമ്പൻസിക്കൊന്നും എഴുന്നേറ്റ് നേരെ നിൽക്കാൻ പറ്റില്ല. കുറച്ചേരം എഴുന്നേറ്റ് നിന്നിട്ട് വീണ്ടും നാലുകാലിലാവും. നമ്മൾ എഴുന്നേറ്റ് നിൽക്കണേ നമ്മുടെ നല്ല അരക്കെട്ടിന്റെ ആ ശക്തിയാണ്. നമ്മൾ ഓടുന്നു, നമ്മൾ ഉപ്പൂറ്റി വെച്ചാണ് ഓടുന്നത്. നമ്മളതുപോലെ തന്നെ എഴുന്നേറ്റ് നിന്നപ്പോൾ നമുക്ക് പറ്റിയ ഒരു ഗുണം ഈ ബൈപ്പിഡാലിറ്റി എന്ന് പറയുന്ന സാധനം വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഏരിയ കാണാൻ പറ്റും. കൂടുതൽ ഏരിയ കാണാൻ പറ്റുമ്പോൾ കൂടുതൽ ഭക്ഷണം, കൂടുതൽ ശത്രുക്കളെ തിരിച്ചറിയാൻ പറ്റും. ഈ രണ്ടും കൊണ്ടുവന്ന അഡ്വാൻറ്റേജസ് ആണ്. മനസ്സിലായില്ലേ? രണ്ട് കാര്യമാണ് നമുക്ക് വേണ്ടത്. ആഹാരം വേണം, ശത്രുക്കളെ ഒഴിവാക്കണം. നോ ശത്രു, ആഹാരം വേണം. ഇതാണല്ലോ. അപ്പോൾ ഈ എഴുന്നേറ്റ് നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കൂടുതൽ വിഷ്വൽ ആയിട്ടുള്ള ഒബ്സർവേഷണൽ ഏരിയ വരും. ശരിക്കും നമ്മൾ വരുന്ന ആസ്ട്രലോപിതക്കസ് എന്ന് പറയുന്ന ഒരു ഏപ്പിൽ നിന്നാണ്. ആസ്ട്രലോ എന്ന് പറഞ്ഞാൽ എന്താണ്? തെക്കൻ ദേശത്തെ ആൾക്കുരങ്ങ് എന്നാണ് അതിൻ്റെ അർത്ഥം, ആസ്ട്രലോപിതക്കസ്. ഓസ്ട്രലോപിതക്കസിലെ ഒരു ഫോസിൽ നമ്മൾ പറയുന്ന ലൂസി എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഒരു വളരെ ചെറുതാണ്, ഒരു 5 അടിയിൽ താഴെ, 4.75 അല്ലെ 3.75 അടി പൊക്കമുള്ള ഒരു ആൾക്കുരങ്ങാണ് ലൂസി. ലൂസി ഹോമോ അല്ല, മനുഷ്യകുലമല്ല, എന്നാൽ ആൾക്കുരങ്ങുമാണ്. അതിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു ഫോസിലായിട്ട് നമ്മളെപ്പോഴും പറയുന്നതാണ് ലൂസി. അതാണ് ഓസ്ട്രലോപിതക്കസ് അഫാറൻസിസ്. ചിലപ്പോൾ അതിന് ആഫ്രിക്കാനസ് എന്നും പറയാറുണ്ട്, ആഫ്രിക്കയിലായതുകൊണ്ട് അങ്ങനെയും പറയാറുണ്ട്. ലൂസി വന്നത് 30 മുതൽ 32 ദശലക്ഷം വർഷം പഴക്കമുള്ള ഒരു ജീവിയുടെ സ്കെൽറ്റനാണ്. ആ ലൂസിയുടെ സ്കെൽറ്റൻ കണ്ടിട്ട് നമ്മൾ കരുതുന്നത് അത് മരത്തിന്റെ മേളിൽ നിന്ന് വീണ് മരിച്ചതായിട്ടാണ് തോന്നുന്നത്. അതിന്റെ ഒടിവുകളൊക്കെ കണ്ടിട്ട് നമ്മൾ അങ്ങനെയാണ്. മേ ബി അർബോറിയൽ എന്ന് പറഞ്ഞാൽ മരത്തിന്റെ മേളിലായിരുന്നു നമ്മൾ, മനുഷ്യനായിട്ടില്ല. മനുഷ്യനും ആൾക്കുരങ്ങനും ഇടയ്ക്ക് നിൽക്കുന്നതാണ് ഈ ആസ്ട്രലോപിതക്കസ് അഫാറൻസിസും ആസ്ട്രലോപിതക്കസ് ആഫ്രിക്കാനസും ഒക്കെ. ഓക്കെ, പിന്നെ നമ്മൾ കാണുന്നതാണ് ഹോമോ ഹാബിലസ്. ഹോമോ ഹാബിലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്ത് ഇരുന്ന് ഗുഹയിലൊക്കെ ഇരുന്ന് ജീവിക്കുന്ന ഹാബിൽ, അങ്ങനെ ഇരിക്കുന്ന ജീവിയാണ്. മറ്റേത് അങ്ങനെ പ്രത്യേകിച്ച് ഇരിപ്പിടമൊന്നുമില്ല. അവനാണ് ആദ്യത്തെ ടൂൾ മാൻ. ടൂൾ മാൻ എന്ന് പറഞ്ഞാൽ അവൻ ആദ്യമായിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്. പ്രധാനപ്പെട്ട ആയുധം കല്ല് വെച്ചുണ്ടാക്കുന്ന ആയുധങ്ങളാണ്. അതിനാണ് ഹോമോ ഹാബിലസിനെ നമ്മൾ, ഹോമോ ഹാബിലസ് എന്ന് പറഞ്ഞാൽ ഹോമോ സീരീസ് ആയി, അത് വരുന്നത് ഓസ്ട്രലോപിതക്കസിൽ നിന്നാണ്, ടൂൾ മാൻ. അടുത്തതാണ് ഹോമോ ഇറക്റ്റസ്. ഹോമോ ഇറക്റ്റസ് ഒരുപാടുണ്ട്. ഹോമോ ഇറക്റ്റസ് ആണ് ആദ്യമായിട്ട് ഫയർമാൻ ആണ് ആയിട്ട് അപ്പോയിന്റ്മെന്റ് ആയ ജീവിയാണ് ഹോമോ ഇറക്റ്റസ്. മനസ്സിലായല്ലോ? ഈ ഒരു ചിമ്പാൻസിയിലെ ഒരു പക്ഷേ 600 cc brain, cubic centimetre brain ആയിരിക്കും ഉണ്ടാവുക. അതേസമയം ഒരു ഹോമോ ഇറക്റ്റസ് വരുമ്പോൾ 900 ക്യൂബിക് സെന്റിമീറ്റർ വരുന്നു. നമ്മൾ എത്ര ബ്രെയിനാ ഉള്ളതെന്ന് നിങ്ങൾക്കറിയാവോ? 1400 cc ബ്രെയിനാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ബ്രെയിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ വലിയ, നമ്മുടെ ശരീരമായിട്ട് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വോളിയം ബ്രെയിനുള്ള ജീവി നമ്മളാണ്. നമ്മളെക്കാൾ വലിയ ബ്രെയിനാണ് ആനയ്ക്കുള്ളത്. പക്ഷെ ആനയുടെ ശരീരമായിട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അനുപാതം നോക്കുമ്പോൾ അതൊരു ചെറിയ ബ്രെയിനാണ്. പക്ഷെ നമ്മൾ 50-60 കിലോ ഭാരമുള്ള നമ്മുടെ ബ്രെയിൻ നമ്മുടെ ശരീര അനുപാതമായിട്ട് നോക്കുമ്പോൾ വലിയ ബ്രെയിനാണ്. മടക്കുകൾ, ഒരുപാട് ഡേറ്റ നമുക്കറിയാം. കോർട്ടെക്സ് എന്ന് പറയുന്ന സാധനം, അതിനകത്ത് നമ്മൾ അല്ലേ frontal cortex, temporal cortex, parietal cortex, occipital, ആ സാധനം. പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ ബ്രെയിൻ ഉണ്ടായിരുന്ന ഒരു ജീവി, ഒരു മനുഷ്യൻ ഇവിടെ ഉണ്ടായിരുന്നു. അതിനെയാണ് നമ്മൾ നിയാണ്ടർതാൽ മനുഷ്യൻ എന്ന് പറയുന്നത്. 2000 cc വരെ വ്യാപ്തമുള്ള വോളിയമുള്ള ബ്രെയിനുമായിട്ടാണ് നമ്മളുടെ സഹോദരൻ എന്ന് പറയാവുന്ന നിയാണ്ടർതാൽ ജർമ്മനിയിലെ നിയാണ്ടർതാൽ താഴ്വരയിൽ നിന്നാണ് കണ്ടെത്തിയത്. 1934 കണ്ടാണെന്ന് തോന്നുന്നു, ആ കാലഘട്ടത്തിലാണ് കണ്ടെത്തുന്നത്. പക്ഷെ അവരില്ല, അവരെങ്ങനെ പോയി എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മളുമായിട്ടുള്ള പോരാട്ടത്തിൽ, ഹോമോസാപ്പിയൻ സാപ്പിയൻസുമായിട്ടുള്ള പോരാട്ടത്തിൽ നശിച്ചാവാം, ചിലപ്പോൾ പ്രകൃതിപരമായി നശിച്ചാവാം, ചിലപ്പോൾ എന്തെങ്കിലും രോഗങ്ങൾ വന്ന് പോയതാവാം, ചിലപ്പോൾ ആഹാരമില്ലാതെ പോയതാവാം, ചിലപ്പോൾ ഐസേജ് എല്ലാം കൂടെ ഐസിനടിയിലായി പോയതാകാം. എന്തായാലും നിയാണ്ടർതാലൻസ് ഇല്ല. പക്ഷേ നിയാണ്ടർതാലൻസിന്റെ ഏതാണ്ട് 4% ജീൻസ് നമ്മുടെ ജിനോമിലുണ്ട്. കാരണം നമ്മളും നിയാണ്ടർതാലൻസും തമ്മിൽ ഇന്റർബ്രീഡ് ചെയ്തെന്നുള്ളതിന്റെ തെളിവാണത്. പ്രത്യേകിച്ച് ഇമ്മ്യൂണിറ്റിയൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള പല ജീൻസും നമ്മൾ നിയാണ്ടർതാലിൽ നിന്ന് കിട്ടിയ ജീനാണ് നമ്മളിപ്പോൾ കൊണ്ടു നടക്കുന്നത്. പക്ഷെ അവരിപ്പോൾ ഇല്ല. അവരേതാണ്ട് 34,000 വർഷങ്ങൾക്ക് മുമ്പ് വരെ യൂറോപ്പിൽ ജീവിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. Homo neanderthalensis. They were having a brain but they didn't survive. അപ്പൊ മനസ്സിലാക്കുക, ബ്രെയിന് വലിപ്പം ഉണ്ടായതുകൊണ്ട് ബുദ്ധി കൂടിയാലും സർവൈവ് ചെയ്യത്തില്ല, സാഹചര്യങ്ങളോട് ഒത്തുവരും. ലെറ്റോളി ഫോസിൽ, ലെറ്റോളി ഫോസിൽസും അഫാറൻസിസ് ആണ്. ഓസ്ട്രലോപിതേക്കസ് അഫാറൻസിസ് ഡൊണാൾഡ് ജോൺസന്റെ ഒരു കണ്ടെത്തിയ ഒരു ഫോസിലാണ്. ലാവ ഇങ്ങനെ പൊട്ടി ഒഴുകി കിടക്കുന്ന ഒരു സ്ഥലത്തിൽ കൂടെ രണ്ട് മനുഷ്യരിങ്ങനെ നടന്നു പോയതിന്റെ കാൽപ്പാടുകളാണ്. ചിലപ്പോൾ അവർ ലവേഴ്സ് ആയിരിക്കാം. ആ ആദിമ കാലഘട്ടത്തിൽ അവരിങ്ങനെ രണ്ട് കൈയും പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു അഗ്നിപർവ്വതം പൊട്ടി ലാവ ഇങ്ങനെ ചുടു ലാവ ഒഴുകി വരുമ്പോൾ അറിയാതെ നടന്നു പോയി ആ കാൽപ്പാടുകൾ, ഈ കാൽപ്പാടുകളെയാണ് നമ്മൾ ലെറ്റോളി ഫോസിൽ പ്രിന്റ്സ് എന്നറിയപ്പെടുന്നത്. രണ്ട് മനുഷ്യരാണ്. എങ്ങനെയാ മനുഷ്യരെന്നറിയുന്നത്? മനുഷ്യർക്ക് മാത്രമേ നടക്കാൻ പറ്റൂ ഇത്രയും ദൂരം. മറ്റു സാധനമൊക്കെ നടന്നിട്ട് ഒന്ന് രണ്ട് സ്റ്റെപ്പ് കഴിഞ്ഞാൽ വീണ്ടും നാല് കാലാവില്ലയോ? നാല് കാലാകുമ്പോൾ നാല് കാലം അവിടെ വരില്ലേ? അപ്പൊ ഈ ഫുട് പ്രിന്റ്സും അത് വന്ന പാറയുടെ അളവോടെ വെച്ച് നോക്കുമ്പോൾ ഇത് എത്ര വർഷം മുമ്പാകുമ്പോൾ 32 ലക്ഷം വർഷം, 36 ലക്ഷം വർഷം, ആ ഒരു കാലഘട്ടമാണ്. ലെറ്റോളി ഫുട് പ്രിന്റ്സ്, ലൂസി, അതൊക്കെ ആസ്ട്രലോപിതെക്കസ് അഫാറൻസിസ് ആണ്. ഇത് 3.5 മില്യൺ, മില്യൺ എന്ന് പറഞ്ഞാൽ ദശലക്ഷം, ബില്യൺ എന്ന് പറഞ്ഞാൽ 100 കോടി, 100 ലക്ഷമല്ല, മനസ്സിലാക്കിക്കോ. 3.5 billion year old Laetoli canine belong to Australopithecus afarensis, oldest hominin fossil in the museum collection. ഇത് മൊത്തം പല്ലല്ല, പാറയും കൂടെ കയർന്നിരിക്കുകയാണ് പല്ലിൽ, കണ്ട. അങ്ങനെയൊക്കെയുള്ള മൊത്തം പല്ലായിട്ട് ആ പല്ല് എന്ന് പറഞ്ഞാൽ കിട്ടത്തില്ല. ടോങ് ചൈൽഡ് വേറെ 1925 ഒരു ഫോസിലാണ്. ഈ ഫോസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെയാണ്. അത് ആസ്ട്രലോപിതെക്കസ് അഫാറൻസിസ് അല്ലെങ്കിൽ ആഫ്രിക്കാനസ്, ആസ്ട്രലോപിതെക്കസ് ആഫ്രിക്കൻസ് എന്നാണ് മറ്റൊരു കൂട്ടം ആൾക്കാർ പറയുന്നത്. ഇത് 1924 റെയ്മണ്ട് ഡാർട്ട് എന്ന് പറയുന്ന പ്രസിദ്ധനായിട്ടുള്ള പാലിയന്റോളജിസ്റ്റ് കണ്ടെത്തിയാണ്. ഈ കുട്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കണ്ണും ഈ ചൂഴ്ന്നെടുത്ത രീതിയിലാണ്. 5 വയസ്സുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഈ കുട്ടിയെ ഒരു കഴുകൻ എടുത്തുകൊണ്ട് പോയിട്ട് അതിന്റെ കണ്ണ് വലിച്ചെടുത്തതാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതെഴുതിയ ഡോക്കിൻസ് ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഈ കുട്ടിയെ വലിച്ചെടുത്തുകൊണ്ട് കഴുകൻ ആകാശത്തേക്ക് ഉയർന്നപ്പോൾ അതിന്റെ അമ്മ കിടന്ന് നിലവിളിച്ചിട്ടുണ്ടാവും, താഴെ ഇടറാ താഴെ ഇടറാ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ലെറ്റോളി ടോങ് ചൈൽഡിന്റെ ഫോസിലാണ്. ഇത് വളരെ പ്രസിദ്ധമായ ഒരു ഫോസിലാണ്. ഇതൊക്കെ വളരെ നിർണായകമായ ഫോസിൽ. ഇത് ഓൾഡോവൻ മാൻ എന്ന് പറയുന്ന ഹോമോ ഹാബിലസിന്റെ സ്റ്റോൺ ടൂൾസ് ആണ്. ഇത് കുറെ ഗുഹകളിൽ, ടാൻസാനിയയിലെ ഒരു ഗുഹയിൽ നിന്ന് കിട്ടിയതാണ് ഓൾഡോവൻ ഗുഹ. നിങ്ങൾ അത് നോക്കിയ കല്ല് വെച്ചുണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ പുരാതന 25 ലക്ഷം വർഷങ്ങൾക്ക് മുന്നേ ഉള്ള മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള ടൂൾസ് ആണ്. അതിൽ പലതരം പാറകൾ, അതിൽ ചെറിയ പാറ ഉണ്ടല്ലോ, കൊച്ച് ബ്ലേഡ് പോലെയൊക്കെയുള്ള, അതെന്തിനായിരിക്കും എന്ന് അറിയുക? എന്തിനായിരിക്കും അത്? മുറിക്കാൻ അല്ലെ? എന്ത് മുറിക്കാൻ? മാംസം. മാംസം കഴിച്ചിരുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? 25 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരുടെ അവർ അവശേഷിച്ചിട്ട് പോയ സാധനം. ഇത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ടിരുന്നു. അവരൊറ്റ സാധനം, ഒരു ടൂള് കിട്ടിയാൽ നമുക്ക് ഹിസ്റ്ററി മുഴുവൻ അറിയാൻ പറ്റും. ഇതാണ് നിയാണ്ടർതാൽ മനുഷ്യൻ, കണ്ടോ? ഹോമോ നിയാ, ഇത് പടം വരയ്ക്കുന്നതാണ്, കമ്പ്യൂട്ടർ ഇതാണ്. ഇവർ നമ്മളെക്കാളൊക്കെ കൂടിയ ഐറ്റമായിരുന്നു, പക്ഷേ അവർ പോയി. ഇവരൊക്കെ ഉണ്ടായിരുന്ന ഒരുപക്ഷെ നമ്മൾ അടുത്ത ഗ്രഹത്തിലേക്കൊക്കെ പോയിട്ടുണ്ടാവും. ഇനി രണ്ട് ഇതാണ് ജാവ മനുഷ്യൻ. ഇത് കണ്ടെത്തിയിട്ടുള്ളത് ഹോമോ ഇറക്റ്റസ് ആണ് ജാവ മനുഷ്യൻ. 1891 യൂജിൻ ഡുബോയി വിചാരിച്ചത് ഈ ജാവ മനുഷ്യൻ എന്ന് പറയുന്നത് ഫോസില് മനുഷ്യനും ഏപ്പിനും ഇടയ്ക്കുള്ളതാണെന്ന്. പക്ഷെ മനുഷ്യനും ഏപ്പിനും ഇടയ്ക്കുള്ളതായിരുന്നില്ല. ഹോമോ ഇറക്റ്റസ് എന്ന് പറയുന്ന വളരെ advanced version, Homo habilis, Homo erectus, Homo sapiens, Homo neanderthalensis എന്ന് പറയുന്നത്. അപ്പം പുള്ളി പറഞ്ഞത് അന്ന് ഭയങ്കര ഹൈപ്പായിരുന്നു, ഇതിന് ഇടയ്ക്കുള്ള ഒരു ഇടക്കണ്ണി എന്ന് പറഞ്ഞാണ് അവതരിപ്പിച്ചത്. പിന്നീട് അതെല്ലാം തെളിഞ്ഞു. അതാണ് ജാവ മനുഷ്യൻ, ഇന്തോനേഷ്യയിലെ ജാവ മനുഷ്യൻ ഹോമോ ഇറക്റ്റസ്.